നമസ്കാരം. അന്യായമായ കുറ്റങ്ങൾ ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീമാർക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറയുമ്പോഴും അനിശ്ചിതത്വം ഒഴിയുന്നില്ല. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ നിലപാട് തിരിച്ചടിയാണ്. കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തുവെന്ന നിലപാടിലാണ് അദ്ദേഹം. ഇതിനിടെയാണ് B J P general secretary Anoop ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നത്. സർക്കാരുമായി സമവായമുണ്ടാക്കി ജാമ്യാപേക്ഷ നൽകാനാണ് തീരുമാനം. ബി ജെ പി പ്രതിനിധി സംഘം കാര്യങ്ങൾ അനുകൂലമാക്കുമെന്ന വിലയിരുത്തൽ സഭാ നേതൃത്വത്തിനുണ്ട്. അതിനിടെ സഭയും സമൂഹവും കന്യാസ്ത്രീമാരുടെ നീതിക്കായി നിലകൊള്ളുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ സിസ്റ്റർ പ്രീതിയുടെ അങ്കമാലി എളവൂരിലെ വീട്ടിലെത്തി മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച ശേഷമായിരുന്നു ഈ ഒരു പ്രതികരണം. അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കന്യാസ്ത്രീ കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടികൾ നിലവിൽ സർക്കാർ സംരക്ഷണയിലാണ് ഉള്ളത്. മതപരിവർത്തനം നടന്നിട്ടില്ല എന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയാണ് പെൺകുട്ടികൾ യാത്ര ചെയ്തതെന്നും Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹം അറിയിച്ചു. ഭരണഘടനയ്ക്കെതിരെയും രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കുന്ന ശക്തികളാണ് ആരോപണത്തിനും കേസിനും പിന്നിലെന്ന് സി ബി സി ഐ വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് അറിയിച്ചു. ഇതിനിടെ പെൺകുട്ടികളുടെ മൊഴി മാറ്റാനും സമ്മർദ്ദമുണ്ട് എന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെടുമെന്നാണ് സഭയുടെ പ്രതീക്ഷ. മനുഷ്യക്കടത്ത് ആരോപിച്ച് ദുർഗിൽ അറസ്റ്റ് ചെയ്ത രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തിയത് ഗുരുതര വകുപ്പുകളാണ്. മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനുമെതിരെയുള്ള വകുപ്പുകളാണ് ചുമത്തിയത് എന്നാണ് എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത്. മതപരിവർത്തനത്തിനെതിരെ ആദ്യത്തെ എഫ് ഐ ആറിൽ ഉണ്ടായിരുന്ന വകുപ്പ് പിന്നീട് ഒഴിവാക്കിയതായി സൂചനയുണ്ട്. ഇത് സംബന്ധിച്ച പോലീസിന്റെ വിശദീകരണം ലഭ്യമായിട്ടില്ല. അങ്കമാലി ഇളവൂർ ഇടവകാംഗമായ സിസ്റ്റർ പ്രീതി മേരി ഒന്നാം പ്രതിയും കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് രണ്ടാം പ്രതിയുമാണ്. സുഖ്മാൻ മാണ്ഡാവി എന്നയാളാണ് മൂന്നാം പ്രതി. ബസ്തർ മേഖലയിലെ നാരായൺപൂരിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളെ ഒരു യുവാവ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച രണ്ട് കന്യാസ്ത്രീകൾക്ക് കൈമാറി എന്നാണ് പരാതിയിൽ പറയുന്നത്. സഭയുടെ കീഴിലുള്ള ആശുപത്രിയിലേക്കും ഓഫീസിലേക്കും ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് കന്യാസ്ത്രീകൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. പെൺകുട്ടികളുടെ വീട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. ഇതിനിടെ റെയിൽവേ ഉദ്യോഗസ്ഥരിൽ ചിലർ ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരെ വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഇത്. ലോക്സഭയിലും പ്രതിപക്ഷം ഈ ഒരു വിഷയം ചർച്ചയാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് സഭാ നേതൃത്വം വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുമെന്നാണ് സൂചന. മിഷണറിമാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ വിലപ്പെട്ടതാണെന്ന് major archbishop Mar Raphael Thattil വിശദീകരിച്ചിട്ടുണ്ട്. ജാതിമത ഭേദമന്യേയാണ് മിഷണറിമാർ ജനങ്ങൾക്കിടയിൽ സേവനം ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിനായും സമൂഹത്തിനുമായാണ് അവരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളെന്നും പറയുന്നു. തെറ്റായ വാദങ്ങളും ആരോപണങ്ങളും നിരത്തി ഭാരതത്തിലെ മഹത്തായ മിഷൻ ചൈതന്യത്തെ തളർത്താനാകില്ല.
രാജ്യാന്തര മതേതര ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കാനുള്ള വർഗീയ ശക്തികളുടെ ശ്രമങ്ങളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശക്തമായി പ്രതിരോധിക്കണം. വർഗീയതയുടെ അഴിഞ്ഞാട്ടത്തിന് സർക്കാരുകളും അധികാരികളും കൂട്ടുനിൽക്കുന്ന സ്ഥിതി ആശങ്കയുളവാക്കുന്നതാണ്. ഭാരതത്തിന്റെ മതേതര മനസ്സിനെ കളങ്കപ്പെടുത്തുന്ന ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെ പൊതുസമൂഹം ശക്തമായ നിലപാട് സ്വീകരിക്കണം. അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ സഭ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.